ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അന്ത്യപ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിന ആഘോഷവേളയിൽ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ആദ്യം തന്നെ അല്ലാഹു തആലയെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ധാരാളം മൂല്യങ്ങൾ പഠിപ്പിച്ചു തന്നു. അതെല്ലാം എൻ്റെ കൊച്ചു പ്രസംഗത്തിൽ വിശദീകരിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഏത് പ്രതിസന്ധി ഘട്ടം വന്നാലും സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. അത് അവിടുന്ന് വെറുതെ പറയുക മാത്രമല്ല, ജീവിതത്തിലൂടെ കാണിച്ചു തരികയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ശത്രുക്കൾ പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അൽ അമീൻ എന്ന് വിളിച്ചത്. ഒരിക്കൽ ഒരു അറാബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് പറയുകയുണ്ടായി, ഓ നബിയെ, എനിക്ക് എല്ലാ തെറ്റുകളിൽ നിന്നും ഒരേ സമയം മാറി നിൽക്കാൻ കഴിയില്ല പ്രവാചകരെ. അപ്പോൾ നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, നിങ്ങൾ ജീവിതകാലം മുഴുവൻ സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. ഈ ഒരു തെറ്റിൽ നിന്ന് നിങ്ങൾ പിന്മാറുക. ഇത് കേട്ട് അറാബിക്ക് സന്തോഷമായി. കള്ളം പറയാതെ നിന്നാൽ പോരെ, ബാക്കി തെറ്റുകളെല്ലാം ചെയ്യാമല്ലോ എന്നോർത്ത് സന്തോഷിച്ചു. അടുത്ത ദിവസം മോഷ്ടിക്കണമെന്ന ചിന്തയോടെ അദ്ദേഹം ഒരു വീട്ടിലേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായുള്ള കരാർ ഓർമ്മ വരുന്നത്. നാളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മോഷ്ടിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നോർത്തപ്പോൾ അദ്ദേഹം ആ മോഷണ ശ്രമത്തിൽ നിന്ന് പിന്മാറി. ഇങ്ങനെ ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായുള്ള കരാർ ഓർമ്മ വരികയും തെറ്റുകളിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. അങ്ങനെ അയാൾ ഒരു സ്വാലിഹായ മനുഷ്യനായി ജീവിച്ചു. ഇങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ അനുയായികളെ ഉപദേശിച്ച് സന്മാർഗത്തിലേക്ക് നയിച്ചിരുന്നത്. നാം എല്ലാവരും പ്രവാചക ചര്യ പിൻപറ്റി ജീവിക്കാൻ ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.